ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഉപകാരത്തിൽപ്പെടുന്ന ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു pot stand എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ നമുക്കും നമ്മുടെ വീട്ടിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടത്. അപ്പോൾ ദാ ഇത് ഞങ്ങളുടെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ടൈമിൽ ഞങ്ങൾ വയറിങ്ങിന് വേണ്ടി വാങ്ങിച്ചിരുന്ന പൈപ്പാണ്. ഇത് ബാലൻസ് വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതിന് റീയൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദാ ഇത് നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ പൈപ്പ് ഏകദേശം ഒരു ഇരുപത്തഞ്ച് എം എമ്മിൻ്റെ വയറിംഗ് പൈപ്പാണ്. അപ്പോൾ അതാ ഇത് ഏകദേശം ഒരു രണ്ടടി നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നാല് പൈപ്പ് ഞങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് പോട്ട് സ്റ്റാൻഡിൻ്റെ കാലിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ദാ ഇതുപോലെ ഇപ്പം രണ്ടടി നീളത്തിൽ നാലെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുമത്തെ പൊടിയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഫോർ വേ ജംഗ്ഷൻ ബോക്സ് ആണ്. അപ്പോൾ അത് ഇതുപോലെ ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ ഒരു four four way junction box നമ്മൾ വാങ്ങിക്കണം. ഈ പിന്നെ നമുക്ക് ഈ ടീ വാങ്ങിക്കണം കേട്ടോ. ഇതും ഹാർഡ്വെയർ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചെടുത്തതാണ് വാങ്ങിച്ചിരിക്കണതാണ് ടീ. ഒരു ആറ് ടീ നമുക്ക് വേണ്ടി വരും. പിന്നെ ഇതുപോലത്തെ ഒരു പോട്ടാണ് നമ്മൾ ഈ ഈ പോട്ട് സ്റ്റാൻഡിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെങ്ത്ത്, ഈ ഒരു വലിപ്പത്തിലുള്ള പോട്ടിന് വേണ്ടിയാണ് ഞാനിപ്പോൾ pot stand ഉണ്ടാക്കണത്. അപ്പോൾ ദാ ഇത് ഇതേ മോഡലിൽ ഇരിക്കാനാണ് കേട്ടോ. ഞാൻ എന്താ കണ്ട സൈഡിൽ കാണിച്ചിരിക്കുന്ന പിക്ചർ ഉണ്ട്, അതേ മോഡലിൽ ഇരിക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം നമ്മൾ ഒരു പത്ത് സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഇതിന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ പൈപ്പും ഒരു പത്ത് സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ടീ വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നാല് പൈപ്പും പത്ത് സെൻറ്റിമീറ്റർ വെച്ച് കട്ട് ചെയ്തിട്ട് ഈ ടീ വെച്ചിട്ട് അങ്ങോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതാ ഇതിപ്പോൾ നാല് പൈപ്പ് ഞാനിതുപോലെ ടീ വെച്ച് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഈ ഒരു പോട്ടിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് നമ്മളതിൻ്റെ വ്യാസം അളന്നെടുക്കണം. അതായത് ഒരു പൈപ്പ് ഇങ്ങനെ വെച്ച് നോക്കി നമുക്കതിൻ്റെ വ്യാസം കിട്ടും. ഇനി അതിൽ നിന്ന് നമുക്ക് ആ ഒരു വ്യാസത്തിൽ നിന്ന് അഞ്ച് സെൻറ്റിമീറ്റർ കുറച്ചിട്ടുള്ള അളവെടുക്കാം. ആ അളവിൽ നാല് പീസ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് അത് ഈ ജംഗ്ഷൻ ബോക്സിലോട്ട് ചേർത്ത് കയറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് കയറ്റി കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ ജംഗ്ഷൻ ബോക്സ് വാങ്ങിക്കുമ്പോഴും അതുപോലെ ടീ വാങ്ങിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ടീക്കാണ് കൂടുതലും ചിലപ്പോൾ ഉള്ളിലോട്ട് ഒരു തടിപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ പൈപ്പ് അങ്ങോട്ട് ഉള്ളിലോട്ട് കയറിയെന്ന് വരില്ല കംപ്ലീറ്റ്. അതുപോലെ ഈ ജംഗ്ഷൻ ബോക്സിനും ടീക്കൊന്നും അധികം റേറ്റൊന്നുമില്ല. ഏകദേശം ഒരു അമ്പത് രൂപയോളം ഞങ്ങൾക്ക് ചിലവ് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ പൈപ്പ് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. പൈപ്പിനും ഏകദേശം അമ്പതൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ. ഏക അപ്പോൾ ഒരു നൂറ് രൂപയിൽ നമുക്ക് ഒരു സ്റ്റാൻഡ് അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ദാ ഇതിപ്പോൾ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രക്ചർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊന്നുകൂടി ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ അടിഭാഗത്തുനിന്ന് നമുക്ക് രണ്ടെണ്ണം രണ്ട് പൈപ്പ് ഇതുപോലെ അടിഭാഗത്തുനിന്ന് അഞ്ച് സെൻറ്റിമീറ്റർ വെച്ച് കട്ട് ചെയ്യാം. അതുപോലെ ബാക്കിയുള്ള രണ്ട് പൈപ്പ് അടിഭാഗത്തുനിന്ന് പത്ത് സെൻറ്റിമീറ്റർ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ കട്ട് ചെയ്ത ഭാഗങ്ങൾ ഈ ടീ വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് പൈപ്പ് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അത് ഇതുപോലെ കട്ട് ചെയ്തതാ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്ത പൈപ്പുകൾ ഞാനിതുപോലെ ഈ ടീയിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ പോട്ട് സ്റ്റാൻഡിൻ്റെ അടിഭാഗമാണ് കേട്ടോ. നമ്മൾ നേരത്തെ ജംഗ്ഷൻ ബോക്സിൽ സെറ്റ് ചെയ്തത് ഊരി വെച്ചൊക്കെയാണ്. ഇപ്പോൾ അതും ഇതുപോലെ ദാ അതിനപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അടിയിൽ നമ്മൾ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്തതും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ രണ്ട് പൈപ്പുകൾക്ക് ഒന്നുകൂടി ഒരു നല്ല ബോൾഡ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പൈപ്പ് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതുമ്മ അത് ഗ്ലൂ വെച്ചിട്ടാണ് ഇവിടെ ജോയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ pot stand നല്ല ബോൾഡായിട്ടുള്ളൊരു pot stand ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് മൊത്തി വേണമെങ്കിൽ വെക്കാം കേട്ടോ. മൊത്തി നമുക്ക് വാങ്ങിക്കാൻ സമയത്ത് അവൈലബിൾ ആയിരുന്നില്ല ബ്ലാക്ക് കളറിലുള്ളത്, അതുകൊണ്ട് വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആകുമ്പോൾ നിങ്ങളത് വാങ്ങിച്ചിട്ട് വെച്ചോട്ടോ. അപ്പോൾ നമ്മുടെ pot stand കുറച്ചുകൂടി ഒരു സ്റ്റാൻഡേർഡ് ആകുകയും ചെയ്യും കേട്ടോ. ഈ പോട്ട് സ്റ്റാൻഡിന് ഇപ്പം ഞാൻ വെച്ചിരിക്കുന്ന പോട്ട് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. പിന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന പോട്ട് മിക്സ് മണ്ണും മണലൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നമ്മൾ നമ്മളിങ്ങനെ വെക്കുമ്പോൾ ചകിരിച്ചോറൊക്കെ കൂടുതൽ യൂസ് ചെയ്യാൻ നോക്കുക, മണ്ണും മണലൊക്കെ കുറക്കാൻ നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ, കമൻസിലൂടെയൊക്കെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കണം. പിന്നെ കൂടുതൽ പേരിലോട്ടൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഈ aglonima plants വെച്ചിരിക്കുന്ന സ്റ്റാൻഡും ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ പൈപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കണതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാഹ് വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.